36,08,11,688. ഈ മഹത്തായ ദൗത്യത്തിൻ്റെ കൂടെ നിന്ന മനുഷ്യസ്നേഹികൾക്ക് നന്ദി എന്നെഴുതി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോസ്റ്റ് ചെയ്ത വയനാട് സഹായത്തിൻ്റെ ജനങ്ങളിൽ നിന്നുള്ള സഹായം സ്വീകരിക്കൽ കഴിഞ്ഞ രാത്രി അവസാനിച്ചപ്പോൾ ഒടുവിലെത്തിയ തുകയുടെ കണക്കാണ്. ഇത് കേവലം ഒരു സംഖ്യ എന്ന തലത്തിൽ മാത്രം കാണാവുന്നതല്ല. ഇതൊരു ജനതയുടെ വിശ്വാസത്തിൻ്റെ അടയാളം കൂടിയാണ്. സാധാരണ നമ്മൾ പണ്ട് കേട്ട ഒരു വാചകമുണ്ട്, വിശ്വാസം അതല്ലേ എല്ലാമെന്ന്. യഥാർത്ഥത്തിൽ വിശ്വാസം തന്നെയാണെല്ലാം എന്ന് തെളിയിക്കുകയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ജനതയെ സഹായിക്കാനായി ആഹ്വാനം ചെയ്തപ്പോൾ ഇത്രയും തുക കൊണ്ട് അറിയുന്നവരും അറിയാത്തവരും പലയിടങ്ങളിൽ നിന്ന് വ്യത്യസ്ത ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും അതിർവരമ്പുകളില്ലാതെ മനുഷ്യർ സത്യസന്ധമായി സുതാര്യത കണ്ട് വിശ്വാസം കണ്ട് ഇതിലേക്ക് നിക്ഷേപിച്ചത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന MD Vasudevan Nair ഒരിക്കൽ പറഞ്ഞൊരു വാചകമുണ്ട്, സമാധാനത്തിൻ്റെ മേൽക്കൂര പണിതവർ എന്നാണ് പാണക്കാട് കുടുംബത്തെക്കുറിച്ച് MD Vasudevan Nair പറഞ്ഞത്. യഥാർത്ഥത്തിൽ സമാധാനത്തിൻ്റെ മേൽക്കൂര മാത്രമല്ല അവർ പണിതത്, വിശ്വാസത്തിൻ്റെ മേൽക്കൂര കൂടിയാണ്. ഈ വിശ്വാസത്തിന് രണ്ട് തലമുണ്ട്. ഒരു തലം ഉടയതമ്പുരാനായ പടച്ചവനിലുള്ള വിശ്വാസം, നൽകുന്നതാണ് നേട്ടമെന്ന് പഠിപ്പിച്ച ഒരു പാഠത്തിൻ്റെ വിശ്വാസം. അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത് സ്വന്തം തലേണയുടെ അടിയിലുള്ള നാണയത്തുട്ടുകൾ എടുത്ത് അത് അവിടെ നിന്ന മകളെ ഏൽപ്പിച്ച ശേഷം ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്യാൻ ഇത് മാത്രമാണ് നിൻ്റെ ഉപ്പയുടെ കയ്യിൽ ബാക്കിയുള്ളതെന്ന് പറഞ്ഞ പ്രവാചകൻ്റെ ആ നൽകലിൻ്റെ ഗുണപാഠത്തിൻ്റെ സന്ദേശം. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വിശന്ന് രാത്രിയിൽ ഓടിയെത്തി കൂര തുറക്കുമ്പോൾ മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ വല്ലതും കഴിക്കാനുണ്ടോ എന്നന്വേഷിക്കുമ്പോൾ ഒന്നുമില്ലെന്ന മറുപടിയിൽ ഒരു ശബ്ദവും ഉണ്ടാക്കാതെ പോയി കിടന്നുറങ്ങുന്ന ആ പ്രവാചകൻ്റെ ക്ഷമയുടെ, സഹിഷ്ണുതയുടെ, ഈ പറഞ്ഞ ത്യാഗത്തിൻ്റെ ഒക്കെ നല്ല പാഠങ്ങൾ ചേർത്ത് വെച്ച മനോഹരമായ നൽകലിൻ്റെ വിശ്വാസം അതവിടെ തന്നെയുണ്ട്. അതിന്മേലാണ് ബാക്കിയെല്ലാം പണിതിട്ടുള്ളത്. നിങ്ങൾ കാണുന്നതും നിങ്ങൾ വിമർശിക്കുന്നതും നിങ്ങൾ വിരോധിക്കുന്നതും നിങ്ങൾ വിദ്വേഷിക്കുന്നതും ഒക്കെ ഒക്കെയും അതിൻ്റെ ഒരു മറുപുറം രചിച്ച് പ്രവാചകൻ്റെ സന്ദേശം, വിശുദ്ധ ഖുർആൻ്റെ അനുധാവനം, അതിൻ്റെ വ്യത്യസ്തമായ രീതികൾ ശരിയും തെറ്റുമൊക്കെ ചെയ്യുന്ന മനുഷ്യരുടെ ഉള്ളിലും ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ വിശ്വാസം MD പറഞ്ഞ അതേ വിശ്വാസമാണ്, സമാധാനത്തിൻ്റെ മേൽക്കൂര പണിതവർ എന്ന വിശ്വാസം. കേരളത്തിൽ കുടുംബത്തെ വാഴ്ത്തിയും പുകഴ്ത്തിയും പറഞ്ഞിരുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
പക്ഷേ ഇന്ന് ആ കുടുംബത്തിൻ്റെ വേരുകൾ തേടി പോകുമ്പോൾ ആ കുടുംബങ്ങൾ അധികവും പൊതുസമൂഹത്തിൻ്റെ താല്പര്യങ്ങളായി നിലനിൽക്കുന്നില്ല. മറിച്ച് അവരൊക്കെ തന്നെയും കൂടി അതിൻ്റെ പെരുമ പറഞ്ഞ് ഞങ്ങൾ 1000 പേരുണ്ട്, ഞങ്ങൾ 500 പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒത്തൊരുമയുടെ കണക്കുകളും വലിപ്പവും ആ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ അതിനപ്പുറം പരമ്പരകളായി നിലനിന്നു പോരുന്ന അവർ നിശബ്ദരായിരിക്കുമ്പോഴും സൗമ്യമായി ചിരിക്കുമ്പോഴും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുമ്പോഴും ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുമ്പോഴും വിദ്വേഷത്തിൻ്റെ വക്താക്കളാകാതിരിക്കുമ്പോഴും ഒരു സമൂഹം ഒന്നാകെ ഉറക്കെ പറയുന്നുണ്ട്, അതെ, ആ കുടുംബം MD പറഞ്ഞതുപോലെ സമാധാനത്തിൻ്റെ മേൽക്കൂര പണിതവരാണ് എന്ന് പറയുന്നുണ്ട്. അത്തരമൊരു കുടുംബം ഇന്നും ഒരു പൊതുസമൂഹത്തിൻ്റെ താല്പര്യമെന്നോണം ആശ്വാസമായി, തണലായി, കാരുണ്യത്തിൻ്റെ നീരുറവയായി ഒക്കെ നിലനിൽക്കുമ്പോഴും മറുവശത്ത് ഏറ്റവും സങ്കീർണമായ രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നുണ്ടവർ. അതാണ് അതിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത. രാഷ്ട്രീയ നേതൃത്വത്തിന് ആത്മീയതയോട് ചേർത്ത് വെച്ച് വല്ലാതെ നിലനിൽക്കാനാവില്ലെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടെന്ന്. എന്നാൽ ആ വൈരുദ്ധ്യങ്ങളെയൊക്കെ സമവായപ്പെടുത്താൻ കഴിയുന്ന വിനയവും മൂല്യവും അത് സൂക്ഷിക്കുന്ന ഒരു സവിശേഷമായ രീതിയും ആ കുടുംബത്തിനുള്ളതുകൊണ്ടാണ് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ആ ചിന്തകൾ പാണക്കാട്ട് കുടുംബത്തിലേക്ക് പോകുന്നതും അവിടെ ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് മറ്റൊരു വിശ്വാസം ജനങ്ങൾക്ക് ആ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നതും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ ഫണ്ട് കളക്ഷൻ വേളയിൽ തന്നെ പലപ്പോഴും ഇടയ്ക്കിടെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് കാണാറുണ്ട്. ഞാനേതാണ്ട് 11 മുതൽ ഇവരോടൊപ്പം യാത്ര തുടങ്ങിയതാണ്. എനിക്കെത്താൻ കഴിയാത്ത വേഗത്തിലാണ് ഈ ധന സമാഹരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ രാവിലെ വീഡിയോ ചെയ്യും, വൈകിട്ടാവുമ്പോൾ 12 ആവും, രാവിലെ ആവുമ്പോൾ 13 ആവും, 13 ചെയ്തിട്ട് ജോലിക്ക് പോവും, അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് 14 ആവും. <laughs> സംഗതി കൗതുകവും രസകരവുമൊക്കെ ആണെങ്കിലും ഈ നിറയുന്നത് കോടികളാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും അതിൻ്റെ ഇങ്ങ് അവസാനത്തെ കണ്ണിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അത്രമേൽ സ്വീകാര്യതയോടെ ഇന്നും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാ കുടുംബം ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് എത്ര പേര് ഓർത്തിട്ടുണ്ടെന്നറിയില്ല. നമ്മളെയൊക്കെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യവും വളരെ പരിമിതമാണ്. അവർക്കെപ്പോഴും ആ ഒരു ചുറ്റുപാടിലും ആ ഒരു തണലിൻ്റെയും ആ ഒരു സുഗന്ധപൂരിതമായ അന്തരീക്ഷത്തിൻ്റെയും മനോഹര പുഷ്പങ്ങളായി വേണം അവർക്കങ്ങനെ നിലനിന്നു പോകാൻ.
അത് ഇന്നുവരെ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെയും അത് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ വിശ്വാസ്യതയുടെ അടയാളം കൂടിയാണ് ഇത്രമേൽ കോടി ഈ പറയുന്ന ഒരാപ്പിലേക്ക് നിക്ഷേപിക്കപ്പെട്ടത്. ഇനി ഇത് പറയുമ്പോഴും ഒരാളെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. അതിലെന്തിന് മൗനം പാലിക്കണം? ഈ ആത്മീയമായ തലവും അവരുടെ പരിമിതിയും ഒക്കെ അറിഞ്ഞിതിനെ നയിക്കപ്പെടുമ്പോഴും വർത്തമാനകാല പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ചതുരംഗപ്പലകയിൽ മനോഹരമായി ഇത് സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാളുണ്ടാകണ്ടേ? ആ ആളാണ് കേരളം എപ്പോഴും പ്രായോഗിക രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച ഉദാഹരണമായി പറയപ്പെടുന്ന PK Kunhalikutty എന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെയും വലിയൊരു സംഭാവനയുണ്ട് ഇത് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ. അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ടാകാം, അദ്ദേഹത്തോട് വിയോജിക്കുന്നവരുണ്ടാകാം. എനിക്കും പലപ്പോഴും അങ്ങനെ പല കാര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലാലോചിക്കേണ്ട ഒരു വിഷയം, ഈ പറയുന്ന സംഗതികളെ സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മൾ സാധാരണ പറഞ്ഞാൽ ഉഹ്റവിയായ ഒരുപാട് വിഷയങ്ങളുമായി ഒരു വശത്ത് ആത്മീയത ചേർത്ത് വെച്ച രാഷ്ട്രീയം, മറുവശത്ത് ഈ പറയുന്ന ദുന്യവിയായ കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു കൂട്ടം ആവശ്യങ്ങൾ ചേർന്ന് നിൽക്കുന്ന മറ്റൊരു കളിത്തട്ട്, ഇതിൻ്റെ ഇടയിൽ സമന്വയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഒരുപക്ഷെ അതിനെക്കുറിച്ച് ഒരുപാട് പറയുക, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലശേഷം ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരുപാട് പേർ പറയാൻ നിശബ്ദമായി ഇരിക്കുന്നുണ്ടാവും ആ മനുഷ്യൻ്റെ കാലശേഷം. അതൊന്നും ആർക്കും നിശ്ചയിക്കാനാവുന്നതല്ല, ആരാണ് പറയാനിരിക്കുന്നവരാണോ പറയേണ്ടവരാണോ മുൻപും പിൻപുമാകുന്നതെന്നൊക്കെ. ഏതായാലും ഞാൻ പറയാനുള്ളത് ഇപ്പോഴേ പറയുകയാണ്. ആ പറയുന്ന രാഷ്ട്രീയ പക്വതയുടെ ആ സമന്വയത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു പൊളിറ്റിക്കൽ മാജിക്കാണ് PK Kunhalikutty എന്ന മനുഷ്യൻ. എനിക്കദ്ദേഹമായിട്ട് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുള്ള നേർക്കുനേരെയുള്ള സംഭാഷണങ്ങൾ, അതിനു മുമ്പ് അദ്ദേഹത്തെ ഞാൻ ദൂരെ നിന്ന് നോക്കിക്കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഏതായാലും അതെല്ലാം കൂടി ചേരുന്നതാണ് ഈ ഇത്രയും തുക എന്ന് പറയുന്നത്. ഇനി ഇത് ലഭിച്ചത് കൈകാര്യം ചെയ്യുന്നവരോട് എത്രമേൽ സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയും കരുണയോടെയും ആർദ്രതയോടെയുമാണിത് തന്നതോ, അതിനേക്കാൾ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ഇതിൻ്റെ അവസാന നാണയത്തുട്ടുവരെ ചിലവഴിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആപ്പിൽ ഇതുവരെ ചിലവഴിച്ച തുകകളുടെ കണക്കും അത്തരം കാര്യങ്ങളുമൊക്കെ അതിൽ നോക്കിയാൽ കാണാം. അത് അവസാനം വരെ സൂക്ഷിച്ച് ഈ പറയുന്ന ഒരു ലക്ഷ്യത്തിൻ്റെ സാധൂകരണം അത് പൂർത്തീകരിക്കലാണെന്ന യാഥാർത്ഥ്യം അന്വർത്ഥമാക്കും വിധം അതുപയോഗിക്കാൻ ഈ പാണക്കാട് കുടുംബത്തിനും ഇപ്പോൾ അതിന് നേതൃത്വം നൽകുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പ്രായോഗികതയുടെ വക്താവായി നിൽക്കുന്ന PK Kunhalikutty സാഹിബിനുമൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.